Hello, it's me Priji. Welcome to my channel Prijiz Colourful Journal. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ അല്ല. എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ ബോറടിച്ചിരിക്കുവാണെന്ന് അറിയാം. അപ്പം നിങ്ങളെയും കൊണ്ട് ഞാൻ ഇന്ന് പോകുന്നത് ഫിഷ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഷാർജ റോളയിൽ നല്ല അടിപൊളിയായിട്ട് ഫിഷ് ഫ്രൈ കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് കേട്ടു. അപ്പം ഞാൻ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നമ്മളവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് ഫിഷ് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ നമുക്കവർ ഫ്രൈ ചെയ്ത് തരും. നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പം ചേട്ടൻ ഇങ്ങനെ വറക്കുന്ന വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ അവിടുന്ന് സെറ്റാക്കി എടുത്തു. അതിനുശേഷം നമ്മൾ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. നമുക്ക് ആദ്യം ഒരു സലാഡ് കൊണ്ട് തന്നു, കുക്കുംബറും കുറച്ച് ഉള്ളിയും പിന്നെ നമ്മുടെ ആ ലീഫൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്കതിൻ്റെ കൂടെ ഒരു പുതിന ചട്നി കൊണ്ട് തന്നു. പിന്നെ നമ്മുടെ ഫിഷ്, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് റൊട്ടിയാണ് തന്നത്. രണ്ട് റൊട്ടി ഉണ്ടായിരുന്നു, ഒരു വലിയ റൊട്ടി. അതൊക്കെ കഴിച്ച് തീരില്ല. പിന്നെ നമ്മുടെ ഫിഷ് ഒന്നും പറയാനില്ല. ആ ഫിഷും ആ ചട്നിയും കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് തോന്നി ഫിഷ് നല്ല മസാലയായിരുന്നു. ഫിഷ് ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ഗ്രില്ല് ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമെന്ന് തോന്നി എനിക്ക്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സൈഡൊക്കെ ഇങ്ങനെ ഫുൾ തീർത്ത് അടുത്ത സൈഡിലേക്ക് നമ്മളിങ്ങനെ കടക്കുവാണ്. അതുപോലെ ടേസ്റ്റായിരുന്നു. ഈ നമ്മൾ കഴിച്ചത് പൂച്ചക്കിട്ട് കൊടുത്താൽ പോലും പൂച്ച പോലും തിരിഞ്ഞ് നോക്കത്തില്ല. അത്ര ക്ലീനായിട്ട് കഴിച്ചു നമ്മൾ. അതിലൊന്നുമില്ല തിരിഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.